ഇന്ന് നമ്മുടെ രാജ്യത്ത് പുതിയ നിയമസംഹിത നിലവിൽ വരാൻ വേണ്ടി പോവുകയാണ്. അതായത് നമ്മുടെ I P C, C R P C, evidence act ഇതൊക്കെ ഇന്നു മുതൽ മാറുകയാണ്. പകരം ഭാരതീയ ന്യായ സംഹിതയും അങ്ങനെ സംസ്കൃത പേരിലുള്ള നിയമ സംഹിതകളാണ് ഇനി നമ്മുടെ നാട്ടിൽ നടപ്പാക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഈ നിയമസംഹിത നടപ്പാക്കുന്നതിന് എതിരെ വ്യാപക പ്രതിഷേധവും ദേശീയ തലത്തിൽ ഉയർന്നു വരുന്നുണ്ട്. പ്രധാനമന്ത്രിക്കൊക്കെ കത്തയച്ച സാഹചര്യങ്ങളടക്കം നിൽക്കുകയാണ്. പ്രത്യേകിച്ചും ഈ പഴയ നിയമങ്ങൾ കാലഹരണപ്പെട്ടു, കാലത്തിന് ചേരാത്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ നിയമസംഹിതയിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയത്. പക്ഷേ ഈ പുതിയ നിയമസംഹിത രൂപപ്പെടുത്തിയപ്പോൾ പഴയതിനേക്കാൾ കഷ്ടമാണ് കാര്യങ്ങൾ എന്ന ആക്ഷേപമാണ് വിമർശകരുടെ ഭാഗത്ത് നിന്ന്, പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നു മുതൽ ഇത് നിലവിൽ വരാൻ വേണ്ടി പോകുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ നിയമരംഗത്ത്, നീതിന്യായ പരിപാലന രംഗത്ത് ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്നടക്കമുള്ള സമഗ്രമായ വിവരങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ദില്ലിയിൽ നിന്ന് സ്വാതി നമ്മളോടൊപ്പം ചേരും. പാർലമെന്റ് പാസാക്കിയ പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ. ഇന്ത്യൻ ശിക്ഷാ നിയമം, ക്രിമിനൽ നടപടിച്ചട്ടം, ഇന്ത്യൻ തെളിവ് നിയമം എന്നിവയ്ക്ക് പകരം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരം ഭാരതീയ സാക്ഷ്യ സംഹിത നിലവിൽ വരുന്നത്. വിവരങ്ങൾ സ്വാതി നൽകും ദില്ലിയിൽ നിന്ന് നമുക്ക്. Swathi, good morning.
Good morning Manu.
Swathi, രാജ്യം ഇത്രയും നാളും പിന്തുടർന്നു പോരുന്ന നിയമ സംവിധാനങ്ങൾ മാറുകയാണ്. പുതിയ നിയമങ്ങളിലേക്ക് ഇന്നു മുതൽ കടക്കുകയാണ്. അതായത് I P സിയും സി ആർ പി സിയും എവിഡൻസ് ആക്ടും ഒക്കെ മാറി പകരം ഈ പറയുന്നത് പോലെ കുറേ സംഹിതകൾ, അതായത് ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, അങ്ങനെയുള്ള സാക്ഷ്യ സംഹിത, എവിഡൻസ് ആക്ട്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ മാറുകയാണ്. പക്ഷേ ഇത് നടപ്പാക്കുമ്പോൾ വലിയ പ്രതിഷേധമുയർന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നത് എന്തിനാണ്? പഴയ നിയമങ്ങൾ കാലഹരണപ്പെട്ടു, ഇന്നത്തെ കാലത്തിന് ചേരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ പുതുതായി എഴുതിയുണ്ടാക്കിയ പല നിയമ വകുപ്പുകളും പഴയതിനേക്കാൾ കഷ്ടമാണ് എന്ന ആക്ഷേപമാണ് വരുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കിയ രാജ്യദ്രോഹ കുറ്റമടക്കം പുതിയ നിയമസംഹിതയിൽ കൂടുതൽ ശക്തമായി ഉൾപ്പെടുത്തുകയും ചെയ്ത സാഹചര്യമുണ്ട്.
തീർച്ചയായും മനു സൂചിപ്പിച്ച പോലെ തന്നെ ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയൊക്കെ തന്നെയും പെട്ടെന്നൊരു അഴിച്ചുപണിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിലിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് വർഷങ്ങളായി നിലനിൽക്കുന്ന C R P C, I P C അടക്കമുള്ള പ്രധാനപ്പെട്ട നിയമങ്ങളെയൊക്കെ തന്നെയും മാറ്റിക്കൊണ്ട് പുതിയ നിയമങ്ങൾ, അതും കേന്ദ്രത്തിന് അനുകൂലമായി അവർക്ക് നേരിട്ടിടപെടാൻ കഴിയുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ പോലീസിന് അമിത അധികാരം നൽകിക്കൊണ്ടുള്ള മൂന്ന് നിയമങ്ങളാണ് ഇതിന് പകരമായി വരുന്നത്. അതിൻ്റെ പേരിൽ തന്നെ ഈ ഭാരതീയ എന്നുള്ള കൂട്ടിച്ചേർക്കലുകൾ അതിൻ്റെ മുന്നിലുണ്ട്, എല്ലാ നിയമത്തിൻ്റെയും മുന്നിൽ. അതിൽ തന്നെ ഒരു വലിയൊരു പൊളിറ്റിക്സ് ഉണ്ട് എന്നുള്ള വിമർശനമാണ് ആദ്യം മുതൽ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. വലിയ ആശയക്കുഴപ്പം ഈ നിയമങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഈ പുതിയ നിയമം വരുമ്പോൾ അതിൻ്റെ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് വരുമ്പോഴേക്കും കാലതാമസം കുറെ ഉണ്ടാകുമെന്ന വലിയ ആരോപണങ്ങളും ആക്ഷേപങ്ങളുമാണ് ഉണ്ടാകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യൻ ശിക്ഷാ നിയമം, അതായത് I P C എന്ന് പറയുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരം ഭാരതീയ ന്യായ സംഹിത എന്നാണ് ഇപ്പോൾ പുതിയ നിയമം പറയുന്നത്. അതായത് ബി എൻ എസ് എന്നാണ് അതിനെ തിരുത്തപ്പെടുന്നത്. മാത്രമല്ല, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നതിനെ സി ആർ പി സിയെ ഭാരതീയ നാഗരിക് സുരക്ഷ എന്ന പേരിലാണ് ഇപ്പോൾ തിരുത്തിയിട്ടുള്ളത്. മൂന്നാമതായി വരുന്നത് തെളിവ് നിയമമാണ്. തെളിവ് നിയമത്തെ ഭാരതീയ സാക്ഷിയ അധിനിയ അധിനിയം എന്നാണ് ഈ പുതിയ നിയമം പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വലിയ മാറ്റങ്ങളാണ് ഈ നിയമങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇത് വലിയ തരത്തിൽ ആശങ്കകൾക്ക് ഇടയാക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും ഈ രാജ്യസുര ഈ രാജ്യദ്രോഹ കുറ്റം അടക്കമുള്ള വകുപ്പുകൾ റദ്ദാക്കിയ സുപ്രീം കോടതി നടപടിക്കെതിരെ ആണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. എങ്കിൽ പോലും ഇവർ പറയുന്നത്, കേന്ദ്ര സർക്കാരും അമിത്ഷായും ഒക്കെ കഴിഞ്ഞ പാർലമെന്റിൽ ഇത് പാസ്സാക്കിക്കൊണ്ട് പറഞ്ഞത് ഈ കൊളോണിയൽ സമയത്ത് നിലവിൽ വന്ന നിയമങ്ങളാണ് ഇവ മൂന്നും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ കുറച്ചുകൂടി മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷ് കൊണ്ടുവന്ന ഈ നിയമങ്ങളെയൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ട്, അതായത് ബ്രിട്ടൻ ഈ ഇന്ത്യയിലേക്ക്, അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് കൊണ്ടുവന്ന ഈ നിയമങ്ങൾ പൂർണ്ണമായും പൗരന്മാരുടെ മൗലിക അവകാശങ്ങളെ പൂർണ്ണമായും ലംഘിക്കുന്ന തരത്തിലാണ് ഈ നിയമങ്ങൾ കൊണ്ടുവന്നത് എന്നുള്ള കാര്യമാണ് അമിത്ഷാ ഈ നിയമം പാസാക്കിക്കൊണ്ട് പാർലമെന്റിൽ പറയുന്നത്, ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അതിനേക്കാൾ കഠിനമായ ശിക്ഷ നൽകിക്കൊണ്ട് ഈ നിയമങ്ങളൊക്കെയും പുതിയ പേരിൽ മാത്രം മാറ്റം വരുത്തിക്കൊണ്ട് അതേപടി തുടരുന്ന അതിലും കഠിനമായ ശിക്ഷ നൽകിക്കൊണ്ടുള്ള നിയമങ്ങളാണ് പുതിയ നിയമങ്ങളായി വരുമ്പോൾ വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കയായിട്ടുള്ളത്. അത് അതിൽ നിയമവിദഗ്ധരൊക്കെ പറയുന്നത് ഈ പുതിയതും പഴയതുമായ നിയമം ഒരേ സമയം പ്രവർത്തിക്കുന്നു എന്നുള്ള അസ്വാഭാവികമായിട്ടുള്ള കാര്യം കൂടി ഇതിന് പിന്നിൽ നിയമവിദഗ്ധർ കാണുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ ഈ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി പരിഷ്കരണം വേണമെന്ന ആവശ്യം നിയമവിദഗ്ധരടക്കം ചൂണ്ടിക്കാണിച്ച സാഹചര്യമുണ്ട്. എന്നാൽ ഇതൊക്കെ വലിയ ചർച്ചകളുടെയൊക്കെ ഭാഗമായി, വലിയ കൂടിയാലോചനകളുടെ ഭാഗമായി മാത്രമേ ഒരു രാജ്യത്ത് നടപ്പിലാക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് സ്റ്റേക്ക് ഹോൾഡറുമായി ഹോൾഡേഴ്സുമായുള്ള ചർച്ച നടത്തണം, അഭിഭാഷകരുമായിട്ടുള്ള അല്ലെങ്കിൽ നിയമ സംവിധാനവുമായി നിൽക്കുന്ന എല്ലാവരുമായി വലിയ കൂടിയാലോചനകൾ നടക്കണം. പ്രത്യേകിച്ചും പോലീസിന് ഇത് അമിത അധികാരം നൽകുന്നു എന്ന് പറയുമ്പോൾ പോലീസിനടക്കം വലിയ പരിശീലനം ഇതുമായി നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടിയാലോചനകളൊന്നും തന്നെ നടക്കാതെയാണ് ഈ നിയമം പാർലമെന്റിൽ കൊണ്ടുവന്നതും ആ പാർലമെന്റിൽ അത് പാസാക്കിയതും എന്നുള്ള വലിയ ആക്ഷേപമാണ് ഇപ്പോൾ ബി ജെ പി സർക്കാരിനെതിരെ ഉയരുന്നത്.
അതത് പ്രായോഗിക തലത്തിൽ നടപ്പാക്കുമ്പോഴുള്ള പ്രശ്നം അതങ്ങനെയാണ്, അത് നിൽക്കുന്നു, അതിൻ്റെ പ്രായോഗികമായ വിഷയങ്ങൾ. പക്ഷേ അപകടകരമായ മറ്റു ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഈ രാജ്യദ്രോഹ കുറ്റം റദ്ദാക്കിയ സമയത്ത് സുപ്രീം കോടതി പറഞ്ഞ കാര്യം അത് കൃത്യമായി അനാവശ്യമായി ദുർവിനിയോഗം ചെയ്യുന്നു ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് എന്നതാണ്. ഈ പുതിയ നിയമസംഹിതകളെല്ലാം നിലവിൽ വരുമ്പോൾ ഭരണകൂടത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് രൂപപ്പെടുത്തി എടുത്ത് എടുത്തി എടുത്ത നിയമങ്ങളാണ്. അത് ആ രീതിയിൽ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള വലിയ സാധ്യതകൾ കാണുന്നില്ലേ? പ്രത്യേകിച്ചും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തെ കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്.
തീർച്ചയായും മനു, ഞാൻ അതിലേക്ക് തന്നെയാണ് പറഞ്ഞു വരുന്നത്. കാരണം ഈ രാജ്യദ്രോഹ കുറ്റം അടക്കമുള്ള, അതായത് ഈ നൂറ്റി ഇരുപത്തിനാല് എ ആണ് രാജ്യദ്രോഹ കുറ്റം പഴയ നിയമപ്രകാരം ഉണ്ടായിരുന്നത്. അതിനെ നൂറ്റി അൻപത്തി മൂന്നിലേക്ക് പുതിയ നിയമം വരുമ്പോൾ അത് നൂറ്റി അൻപത്തി മൂന്ന് ക്ലോസിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഈ രാജ്യദ്രോഹ കുറ്റം സുപ്രീം കോടതി റദ്ദാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത് കൊണ്ടുവരുന്നത് എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമതായി പരിശോധിക്കേണ്ടത്, ഈ നാട്ടിൽ, ഈ രാജ്യത്ത് ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്നവരെയെല്ലാം രാജ്യദ്രോഹ കുറ്റം ചുമത്തി അകത്താക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, കർഷകർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നു, മനുഷ്യാവകാശ പ്രവർത്തകർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമക്കുന്നു. അതുപോലെ ഏറ്റവും ഒടുവിൽ വന്ന അരുന്ധതി റോയിയുടെ വിഷയം തന്നെ എടുത്തു കഴിഞ്ഞാൽ യു എ പി അടക്കമുള്ള വകുപ്പുകൾ ചുമത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ഇതിനെല്ലാം ദുരുപയോഗം ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായി നിയമ വിദഗ്ധരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ഭരണകൂടത്തിന് അനുകൂലമായി ഈ വിഷയങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഈ പുതിയ നിയമത്തിൽ പറയുന്നത് ഈ രാജ്യദ്രോഹ കുറ്റം എന്ന വാക്ക് എടുത്തു മാറ്റിയിട്ടുണ്ട് പാടെ. പക്ഷെ അതിലും കഠിനമായ ശിക്ഷകൾ നടപ്പാക്കുന്ന വിധമാണ് ഈ ഈ നിയമത്തെ അല്ലെങ്കിൽ ഈ രാജ്യദ്രോഹ കുറ്റത്തെ വേറൊരർത്ഥത്തിൽ രാജ്യദ്രോഹ കുറ്റം ഒളിച്ചു കടത്തുന്ന രീതിയിലേക്ക് ഈ വിഷയത്തെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ ക്ലോസിൽ പറയുന്നത് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും വിള്ളൽ വീഴ്ത്തുന്ന എന്തിനേയും എന്തിന്മേലും ഈ കുറ്റം ചുമത്താൻ കഴിയും, അല്ലെങ്കിൽ ഈ വകുപ്പ് ചുമത്താൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷെ അതിനെ ഏത് തരത്തിലാണ് ഇവർ വ്യാഖ്യാനിക്കുന്നത്, അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട വ്യാഖ്യാനങ്ങൾ ഏത് വിധം ആകാമെന്നുള്ളതാണ്. ആരെയാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്താൻ വേണ്ടി കഴിയുന്നത്, എന്ത് കാരണങ്ങൾ കൊണ്ടാണ് രാജ്യദ്രോഹ കുറ്റം ഒരാളിൽ ചുമത്താൻ കഴിയും, ഇത് ഇത് സംബന്ധിച്ച ഒരു വിശദീകരണമോ ഇത് സംബന്ധിച്ച വ്യാഖ്യാനങ്ങളോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പോരായ്മയായി പോരായ്മയായി ഈ വകുപ്പിൽ അല്ലെങ്കിൽ ഈ നിയമവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഭരണകൂടത്തിന് ഇത് ഈസിയായി അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ദുരുപയോഗം ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ആശങ്കയായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യം
അതിലൊരു കാര്യം കൂടിയുണ്ട് സ്വാതി, അത് അതിന്റെ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ നിൽക്കുമ്പോൾ തന്നെ ഈ നിയമസംഹിതകൾ നടപ്പാക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധവും ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ സി പി ഐ എം ഒക്കെ നേരത്തെ നിലപാട് വ്യക്തമാക്കിയ ഒരു സാഹചര്യമുണ്ട്. ദില്ലി ബാർ കൗൺസിൽ പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട് ഈ നിയമസംഹിത നടപ്പാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്ത് വന്ന ഒരു സാഹചര്യമുണ്ട്. ആ രീതിയിൽ പ്രതിഷേധങ്ങൾ കൂടി കനക്കുമ്പോൾ ആ സാഹചര്യത്തെ എങ്ങനെയാണ് ഇപ്പോൾ കേന്ദ്രം കൈകാര്യം ചെയ്യാൻ പോകുന്നത്?
അതും ഏറ്റവും വലിയ ചോദ്യമായി നിൽക്കുന്നതാണ്. മനു സൂചിപ്പിച്ച പോലെ വിവിധ ഓർഗനൈസേഷൻസ് ഇത് സംബന്ധിച്ച നിയമപരമായ നടപടിയിലേക്ക്, അല്ലെങ്കിൽ ഇത് ഇത്രയും പെട്ടെന്ന് ഒരു തിടുക്കപ്പെട്ടത് നടപ്പിലാക്കാൻ കഴിയില്ല, പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് വലിയ തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകും എന്നുള്ളതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സി പി എം അടക്കമുള്ള പാർട്ടി മമതാ ബാനർജി നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച ഒരു അവ്യക്തതയും അസ്വസ്ഥതയും പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല ലോയേഴ്സ് യൂണിയൻ ഇത് സംബന്ധിച്ച കത്ത് നൽകിയിട്ടുണ്ട്, ബാർ കൗൺസിൽ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വിവിധ പ്രതിഷേധങ്ങൾ പലരുടെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. പ്രത്യേകിച്ചും ഇത് നടപ്പിലാക്കുന്ന ഒരു സമയം അറിയാം അറിയാം പാർലമെന്റിൽ നൂറ്റി നാൽപ്പത്തി മൂന്നോളം എം പിമാരെ സസ്പെൻഡ് ചെയ്ത ഒരു സമയത്താണ് ഈ ബില്ല് പാർലമെന്റിൽ പാസ്സാക്കുന്നത്. അത് തന്നെ ഈ ബി ജെ പി സർക്കാരിന്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഏകാധിപത്യ നടപടി തന്നെയായിരുന്നു ഈ ഈ ഈ നിയമം പെട്ടെന്ന് ആ ഒരു സമയത്ത് തന്നെ പാസ്സാക്കി എടുക്കുന്നതിലൂടെ അവർ ഉദ്ദേശിച്ചത്. അത് തന്നെ നടപ്പിലാക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ ആശങ്കകൾ ഉയരുന്നു, വലിയ വിമർശനങ്ങൾ ഉയരുന്നു. ഇതിനെ എന്തായാലും കേന്ദ്ര സർക്കാരിനോ ബി ജെ പിക്കോ എളുപ്പമായി കണ്ട് തള്ളാൻ ആവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോലീസിന് വലിയ അമിത അധികാരം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്. മിക്ക മിക്ക പ്രതികൾക്കും നൽകേണ്ട അല്ലെങ്കിൽ പ്രതികളുടെ ചില സംരക്ഷണങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളതും ഭരണഘടന അനുശാസിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ തന്നെയും ലംഘിക്കുന്ന പല നിയമ പല കാര്യങ്ങൾ ഇതിലൂടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തായാലും ഈ വിഷയത്തിൽ വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നു. ഒന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം മനു, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ കസ്റ്റഡി കാലാവധിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം എന്നൊരു നിയമമാണ് നമ്മൾ ഫോളോ ചെയ്തു വരുന്നത് പഴയ നിയമപ്രകാരം. എന്നാൽ പുതിയ നിയമം വരുമ്പോഴേക്കും ഒരു പ്രതിയെ തൊണ്ണൂറ് ദിവസം വരെ കസ്റ്റഡിയിൽ വെക്കാവുന്ന, അതായത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ കോടതിയിൽ അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ കഴിയൂ എന്നൊരു അസാധാരണമായ ഒരു നിയമത്തിലേക്ക് ഇത് കൊണ്ട് മാറ്റപ്പെടുന്നുണ്ട്. അത് വലിയ തരത്തിൽ ഈ പൗരന്മാരുടെ മൗലിക അവകാശ ലംഘനമാണ് എന്നടക്കമുള്ള വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. എന്തായാലും വലിയ വിമർശനങ്ങൾ ഉയരുന്നു. ഇതിനെ എങ്ങനെയായിരിക്കും കേന്ദ്ര സർക്കാർ കൈകാര്യം
തീർച്ചയായും ആ രീതിയിൽ വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്. ഏതായാലും പുതിയ നിയമസംഹിതകൾ ഇന്നു മുതൽ രാജ്യത്ത് പ്രാബല്യത്തിൽ വരാൻ വേണ്ടി പോവുകയാണ്. പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയിലാണ് പുതിയ നിയമസംഹിതകൾ പ്രാബല്യത്തിൽ വരാൻ വേണ്ടി പോകുന്നത്. വിമർശനങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായും ഈ കാലഘട്ടത്തിനനുസരിച്ച് നിയമങ്ങൾ മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ്, പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ നിയമസംഹിത നടപ്പാക്കിയതെന്നാണ് ഭരണപക്ഷം പറയുന്നത്, ബി ജെ പി കേന്ദ്ര സർക്കാർ പറയുന്നത്. പക്ഷേ ഈ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് പഴയ കാലത്തിനപ്പുറത്തേക്ക്, അതായത് കൂടുതൽ പഴയ കാലത്തേക്ക് നമ്മളെ ഇതിലെ പല വകുപ്പുകളും കൊണ്ടുപോകുന്നു എന്ന ആക്ഷേപമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. രാജ്യദ്രോഹമടക്കമുള്ള വിഷയങ്ങൾ, ഈ റോഡിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലടക്കമുള്ള നിയമങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിൽ ഉയർന്നു വരുന്നുണ്ട്. കസ്റ്റഡി കാലാവധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഏതായാലും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാം, കണ്ടു തന്നെ അറിയേണ്ടി വരും. സി ആർ പി സിയും I P സിയും എവിഡൻസ് ആക്ടും ഒന്നും ഇനിയില്ല. പകരം ഈ പറയുന്ന സംഹിതകളാണ്. ആ പേരിൽ തന്നെ വലിയൊരു പൊളിറ്റിക്സ്, നേരത്തെ സ്വാതി പറഞ്ഞതുപോലെ ആ പേരിൻ്റെ പുറകിൽ തന്നെ വലിയൊരു പൊളിറ്റിക്സ് ഉണ്ട്. അപ്പോൾ അതടക്കം നേരത്തെ വിമർശിക്കപ്പെട്ടതാണ്. ഈ സംസ്കൃത പേരുകൾ എന്തിന് രാജ്യം ഒന്നടങ്കം പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു നിയമ നിയമ സംവിധാനങ്ങൾക്ക് ഇടുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്, ചർച്ച ചെയ്യുകയും ചെയ്യും. ഈ വിവരങ്ങളാണ് സ്വാതി നമുക്ക് നൽകിയത്.